ബിൻസിയെ കൊന്ന ശേഷം സൂരജ് ആത്മഹത്യ ചെയ്യാനും സാധ്യതയുണ്ട്. ഭാര്യയുടെ മരണം ചില സുഹൃത്തുക്കളെ സൂരജ് ഫോണിൽ വിളിച്ച് അറിയിച്ചിരുന്നതായിട്ട് സൂചനയുണ്ട്. ഇതോടെ കുടുംബ പ്രശ്നം തന്നെയാണ് ദുരന്തത്തിന് കാരണമെന്ന് വ്യക്തമാവുകയാണ്.
ബ്രോ, രാത്രി അവർ ഭയങ്കര വഴക്കായിരുന്നു ബ്രോ, ഭയങ്കര വഴക്കായിരുന്നു. അപ്പോൾ അടുത്തുള്ളവരൊക്കെയാണ് അത് പോലീസിനോട് കാര്യങ്ങളൊക്കെ തുറന്ന് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ആകെ സീനായി. പിറ്റേന്നാണ് വാച്ച്മാൻ കണ്ടപ്പോഴാണ് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്.
കൂടുതൽ വിവരങ്ങൾ മരണം നടന്നെന്നല്ലാതെ അതിനെ അവരെ പിന്നെ വീടിനകത്ത് സംഭവം നടന്ന വീട്ടിൽ ഇവരെ കയറ്റുവോ ഒന്നും ചെയ്തിട്ടില്ല. അവരോട്.
സൂരജ് ബിൻസിയുടെ കാര്യങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമല്ലോ, കുവൈറ്റിൽ നടന്ന കാര്യങ്ങളൊക്കെ. ഓക്കെ, അവർ ഈ അടുത്ത സമയത്ത് നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളെയൊക്കെ ഈ പറയുന്ന വീട്ടിലൊക്കെ നിർത്തിയിട്ടാണ് പോവുകയൊക്കെ ചെയ്തത്. ഓക്കെ, അവർക്ക് ചിലപ്പം ഒരുപാട് പൈസയും കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യാനും ആർക്കും എന്താ പറയണ്ടേ വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലെന്നാണ് പറയുകയൊക്കെ ചെയ്യുന്നത്. അവിടുത്തെ കേസായിട്ട് നമുക്ക് കൂടുതൽ അപ്ഡേറ്റുകളും കാര്യങ്ങളൊന്നും കിട്ടുന്നുമില്ല. എന്നാലും അറിയാൻ കഴിഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. മരണം നടന്ന അന്ന് രാത്രി ഭയങ്കര വഴക്കും കാര്യങ്ങളുമായിരുന്നു. അവിടെ പോലീസ് വന്ന സമയത്ത് പോലീസിനോട് ഈ കാര്യങ്ങളൊക്കെ അടുത്തുള്ള ആൾക്കാർ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. രാത്രി ഭയങ്കര വഴക്കായിരുന്നു. എന്നിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ചെയ്യുന്ന പറയുമ്പം ചിലപ്പോൾ ആവാം, ചിലപ്പോൾ ഈ പറയുന്ന ഈ ഭർത്താവ് തന്നെ അത് ചെയ്തിട്ട് ചിലപ്പം അയാൾ സ്വയം ജീവനൊടുക്കിയതാവാം, അങ്ങനെ ആവാം. പിന്നെ ചില ന്യൂസിലൊക്കെ പറയുന്നുണ്ട് കൂട്ടുകാരനെ വിളിച്ച് പറഞ്ഞിട്ടാ ചെയ്തതെന്ന്. അതൊക്കെ ചുമ്മാതായിട്ടുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ ഒരുപാട് കഥകൾ വരുന്നുണ്ട്. ഒരുപാട് ഒരു തേർഡ് പാർട്ടി ഇല്ലാണ്ട് എനിക്ക് തോന്നുന്നില്ല ഇങ്ങനൊരു വിഷയം. കാരണം അവർ നല്ല രീതിയിൽ പോകുന്നുണ്ട്. നേഴ്സന്മാരാണ് രണ്ടുപേരും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവർക്ക് നല്ല രീതിയിൽ സമ്പാദിക്കുന്ന ഒരിതാണ്. പിന്നെ കുറച്ചും കൂടെ എന്താ പറയണ്ടേ, ഓസ്ട്രേലിയയിലും അവിടെ ഇവിടെയൊക്കെ പോകണമെന്നാണ് അവരുടെ ആഗ്രഹവും കാര്യങ്ങളൊക്കെ. അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയും കൂടാണ്. പിന്നീട് ഈ ഒരു വിഷയം നടക്കുവാണെങ്കിൽ ഉറപ്പാണ് ഒരു തേർഡ് പാർട്ടി, ചിലപ്പോൾ ഒരു റിലേഷൻ ആവാം, അത് ചിലപ്പോൾ ആ ചേട്ടനാവാം, ചേച്ചിക്കാവാം. ഈ നാട്ടിൽ വന്നതിന് ശേഷം ആദ്യം തിരിച്ചു പോയത് ഈ പറയുന്ന ബിൻസി ചേച്ചിയായിരുന്നു. ഒരാഴ്ച അതിന് ശേഷമാണ് ഈ പറയുന്ന സൂരജ് അവിടെ പോവുകയും ചെയ്തത്. ഈ ഒരാഴ്ച ബിൻസി അവിടെ ഒറ്റയ്ക്കായിരുന്നു. ആ ഒരാഴ്ച സൂരജ് നാട്ടിൽ ബാംഗ്ലൂർ ഫ്രണ്ടിൻ്റെ കൂടെ കണ്ടായിരുന്നു. ചിലപ്പോൾ പല കാര്യങ്ങൾ കാണാതിരിക്കാം. ചിലപ്പം ഞാനതൊക്കെ പറയുമ്പോൾ ശരിയാവത്തില്ല. ചിലപ്പോൾ ഈ മരിച്ച ഒരാളെ കുറിച്ച് നമ്മൾ പറയുന്ന ഒട്ടും ശരിയല്ലല്ലോ. എന്തോ എനിക്ക് അങ്ങനെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മനസ്സിലാക്കാം. ചിലർക്ക് അത് ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം. അതേ തുടർന്നുണ്ടായ എന്തോ പ്രശ്നങ്ങളും കാര്യമാണെന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം കൂടുതലും അങ്ങനെയും കുറേ കാര്യങ്ങൾ കേൾക്കാൻ ഇടയായിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇതിൻ്റെ കറക്റ്റ് വിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യാനും എന്നോട് ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറേ കിട്ടിയ കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. എന്തായാലും ഒരു തേർഡ് പാർട്ടി ഉണ്ടെന്ന് 100% ഉറപ്പാണ്. അത് ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. തേർഡ് പാർട്ടി ഒരാളുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ആ പിള്ളേരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ രണ്ടുപേരും കാണിച്ച് തോന്നിയ വാസത്തിന് ആ പിള്ളേരാ പെട്ടുപോയത്. അത്രയാണ് എനിക്ക് കേസിൽ പറയാനുള്ളത്. പിന്നെ കുറച്ച് ന്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അതൊന്ന് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാം.
കഴിഞ്ഞ ദിവസം കുവൈറ്റിലെ അബ്ബാസിയയിൽ വെച്ച് മരണപ്പെട്ട ബിൻസിയുടെ വീടാണിത്. ഭാര്യ ഭർത്താവ്, അതായത് സൂരജും ബിൻസിയും കുടുംബ വഴക്കിനെ തുടർന്ന് പരസ്പരം കുത്തി മരിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമികമായ നിഗമനം.
വാച്ച്മാനായിരുന്നു ഇവരുടെ മൃതദേഹം ആദ്യം കണ്ടെത്തിയത്. ഇരുവരുടെയും കയ്യിൽ കത്തിയുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇരുവരും പരസ്പരം കുത്തി മരിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പെരുമ്പാവൂർ മണ്ണൂരിലാണ് ഈ ബിൻസി താമസിച്ചിരുന്നത്. ഇവിടെ നിലവിൽ ബിൻസിയുടെ
രണ്ടുപേരുടെയും കത്തി ഉണ്ടെന്ന് പറയുകയൊക്കെ ചെയ്യുന്നു. രണ്ടുപേരുടെയും അങ്ങനെ പറ്റുമോ? എനിക്കറിയത്തില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്. രണ്ടുപേരും കൂടെ കത്തിയൊക്കെ എടുത്ത് വെച്ചിട്ട് ഓടി മാർക്ക് സെറ്റ്, അല്ല റെഡി 1 2 3 നിക്കി നിക്കി അങ്ങനെ വല്ലതും ചെയ്യുമോ? എനിക്കറിയത്തില്ല. ഭയങ്കര ഡൗട്ടും കാര്യങ്ങളായിട്ടൊക്കെ ഫീൽ ചെയ്യുന്നു. ഇനി ചിലപ്പം വേറെ ഒരാൾ വന്നിട്ടാവാം, ചിലപ്പോൾ ചെയ്യാം, അങ്ങനെ വേണമെങ്കിൽ സംശയിക്കാം. പിന്നെ എന്താ പറയണ്ടേ, ഈ പറയുന്ന അദ്ദേഹം തന്നെ ഓരോന്ന് ചെയ്തിട്ട് കയ്യിൽ കത്തി വെച്ച് കൊടുത്തിട്ടും വേണമെങ്കിൽ സ്വയം ചത്തതാവാം. പല കഥകൾ പല രീതിയിൽ നമുക്ക് തോന്നുന്ന ഒരു ഇതാണ് ഈ ഒരു വിഷയത്തിലാണ്. ഞാനൊരു FB പോസ്റ്റിനെ കുറിച്ച് കണ്ടായിരുന്നു, ഒരു സ്റ്റോറി, ഇവരുടെ സ്റ്റോറിയാണ് കേട്ടോ. ആ സ്റ്റോറിയിൽ ഇങ്ങനെ വന്ന് ഇങ്ങനെ കേട്ടൊക്കെ നോക്കിയപ്പോഴത്തേക്ക് ഒരു വേറൊരു ഇതിൻ്റെ ഇടയിലൊരു ലവ് സ്റ്റോറി വരുന്നുണ്ട്, ഒരു അവിഹിതം അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പം അത് സംബന്ധമായിട്ടാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും കാര്യങ്ങളും പ്രശ്നം, ഇദ്ദേഹത്തിൻ്റെ സംശയം, അതൊക്കെയാണ് എല്ലാവരും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പം അവന് സംശയമാണെങ്കിൽ ഒരു പരസ്പരം സ്നേഹിച്ച് കെട്ടുന്നവരാണെങ്കിൽ അവിടെ ഒരു ആണിനൊരു സംശയം വരുവാണെങ്കിൽ നേരത്തെ എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായി കാണും. ഇപ്പോഴത്തെ രീതി അറിയാലോ, ഒരാൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് മൂന്നാമതൊരാളെ ഇടയ്ക്ക് കയറി വരുന്ന ചില ആൾക്കാരുടെ അടുത്തൊക്കെ ചില പെൺകുട്ടികൾക്കൊക്കെ ഇച്ചിരി താല്പര്യമൊക്കെ തോന്നുകയൊക്കെ ചെയ്യും. അത് ആണിനാണെങ്കിലും പെണ്ണിനാണെങ്കിലും. പക്ഷെ ഒരു ആണിനൊരു സംശയം വരുവാണെങ്കിൽ പെണ്ണിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് കാണാം, അങ്ങനെ എന്തെങ്കിലും ആവാനും ചാൻസ് ഉണ്ട്. ഞാൻ കൂടുതൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നൊന്നുമില്ല, മരിച്ചു പോയിരിക്കുന്ന ആളെ കുറിച്ച് നമ്മൾ കൂടുതൽ പറയുകയൊന്നും ചെയ്യരുത്. പക്ഷേ ചില കാര്യങ്ങൾ കണ്ടും പോസ്റ്റും ഇതൊക്കെ അന്വേഷിച്ചൊക്കെ പോയപ്പം ഇങ്ങനെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ അതിലോട്ട് കൂടുതലൊന്നും പറയുന്നില്ല, പറഞ്ഞിനി അതൊരു വഷളാക്കുന്നില്ല. കാരണം ഞാനിത് കറക്റ്റായിട്ട് തിരക്കി നല്ലൊരു വീഡിയോ ഇതിനു വേണ്ടി ഞാൻ ചെയ്തിരിക്കും. നമ്മൾ ഉള്ളതുള്ള പോലെ പറയണം, അല്ലാതെ ഈ അവിടെ ഇവിടെയും വെച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ
മാതാപിതാക്കളും അതുപോലെ തന്നെ സഹോദരനും സഹോദരന്റെ കുടുംബവുമാണുള്ളത്. ഒപ്പം തന്നെ ബിൻസിയുടെ രണ്ട് കുട്ടികളുമുണ്ട്. മരണവാർത്ത അറിഞ്ഞതിനെ തുടർന്ന് ബിൻസിയുടെ അമ്മയും അതുപോലെ തന്നെ രണ്ട് കുട്ടികളെയും, ഈ രണ്ട് കുട്ടികൾ ഒരാൾ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ആളാണ്, മറ്റൊരാൾ UKGയിൽ പഠിക്കുന്ന ആളാണ്. ഇവരെ മറ്റൊരു വീട്ടിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നിലവിൽ ബിൻസിയുടെ അച്ഛനും അതോടൊപ്പം തന്നെ ബിൻസിയുടെ സഹോദരനും സഹോദരന്റെ ഭാര്യയുമാണ് ഇവിടെയുള്ളത്. ഏറെ നാളായി ഇവരിവിടെ താമസിച്ച് വരികയായിരുന്നു. ഇപ്പോൾ നമ്മളോടൊപ്പം ബിൻസിയുടെ അയൽവാസി ചേരുന്നുണ്ട്. ഇവിടെ എത്ര വർഷമായി ഇവിടെ താമസിച്ച് വരികയായിരുന്നു?
ഇവിടെ ഏകദേശം ഒരു 15 വർഷത്തോളമായി ഇവിടെ താമസിക്കുന്നവരാണ്. സന്തോഷമായിട്ടും സൗഹൃദമായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബമാണ്. അവർ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിലും വർഷത്തിലൊരിക്കൽ ഇവിടെ വരാറുണ്ട്, എൻ്റെ വീട്ടിൽ വരാറുണ്ട്. അവർ വളരെ സ്നേഹമായിട്ട് സന്തോഷമായിട്ടുമാണ് നാളിതുവരെ കണ്ടിട്ടുള്ളത്. സാമ്പത്തികമായിട്ടാണെങ്കിലും അല്പം ഇപ്പോൾ ജോലിയെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഈ അടുത്ത ദിവസം ഒരു മാസം മുമ്പാണ് ബിൻസിയും ഭർത്താവ് സൂരജും നാട്ടിൽ വന്ന് തിരികെ ഓസ്ട്രേലിയയിലേക്ക് പോകാനുള്ള എല്ലാ ഒരുക്കങ്ങളുമായി ഇവിടുന്ന് യാത്ര പറഞ്ഞ് പോയതാണ്.
എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരാഴ്ച ബിൻസി ഒരാഴ്ച മുമ്പ് അവിടെ എത്തിയിട്ടുണ്ടല്ലോ. ആ ഒരാഴ്ച എവിടൊക്കെ പോയി, എന്തൊക്കെ ചെയ്തു, ഏതൊക്കെ സമയത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള എല്ലാ ഡീറ്റെയിലും എടുക്കണം. CCTV എന്തായാലും കാണും. ഇത് കുവൈറ്റാണ് സ്ഥലം. ഇവിടുത്തെ കേരള പോലീസിനെ പോലെ അങ്ങനെ തള്ളിക്കളയാൻ പറ്റിയ ഇനങ്ങളൊന്നുമല്ല അവിടെ ഇരിക്കുന്നത്. പണി അറിയാവുന്ന ടീംസ് അവിടെ ഇരിക്കുന്നത്. അപ്പം ഇവരുടെ ഫോൺ ചെക്ക് ചെയ്യണം, ഇവർ ആരൊക്കെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, ആരോടൊക്കെ ചാറ്റ് ചെയ്യുന്നുണ്ട്, ഇതെല്ലാം അറിയണം. ആദ്യം ആ സ്ത്രീയുടെ കാര്യങ്ങൾ മൊത്തം ആ ഒരാഴ്ചത്തെ സംഭവത്തിലിരിക്കും എന്താണെന്ന്. ഒരാഴ്ചയിൽ അവരവിടെ പോയി കഴിഞ്ഞിട്ട് ആരോടെങ്കിലും കോൺടാക്റ്റ് ഉണ്ടോ, വേറെ ആരോടെങ്കിലും എന്തെങ്കിലും റിലേഷൻ ഉണ്ടോ, ഇതൊക്കെ അന്വേഷിക്കേണ്ട ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ്. CCTV എവിടെ, എപ്പോൾ ഡ്യൂട്ടി, എന്ത്, ഈ ഒരാഴ്ചത്തെ വിവരം അറിഞ്ഞ് ഈ കേസ് സിമ്പിളായിട്ട് തെളിയിക്കാൻ പറ്റും. അങ്ങനെ പിന്നെ ആരെങ്കിലും ആ വീട്ടിൽ വന്നിട്ടുണ്ടോ, ഈ 7 ദിവസത്തിനുള്ളിൽ ആരെങ്കിലും വന്നു പോയിട്ടുണ്ടോ, ഇതും അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. ഈ വന്നു പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെയുള്ള ആരെങ്കിലും ഈ പറയുന്ന സൂരജിനോട് എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ, അതും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. പറഞ്ഞു കൊടുത്തതിൻ്റെ പേരിൽ സംസാരിച്ച് വഴക്കുണ്ടായതാണോ, ചിലപ്പോൾ തെളിവ് കാണിച്ചിട്ടാണോ, ഇതെല്ലാം അന്വേഷിക്കേണ്ട ഒരു കാര്യങ്ങളാണ്. പക്ഷെ നമുക്കിവിടെ ഇരുന്ന് ഇങ്ങനെ പറയാനേ പറ്റത്തുള്ളൂ. ഈ ഒരു കേസ് കേട്ട് അവിടെ ആയതുകൊണ്ട് നമുക്ക് കൂടുതലായിട്ടൊന്നും ചെയ്യാനും പറ്റില്ല. എന്നാലും നമ്മളെ കൊണ്ട് അറിയുന്ന കുറച്ച് കുവൈറ്റിലെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, മാമന്മാരൊക്കെയാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിലോ വോയിസോ മോനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അങ്ങനെ ഏതെങ്കിലും വല്ല ഗ്രൂപ്പ് വല്ലവരുണ്ടാക്കി വല്ല ചർച്ച ഉണ്ടെങ്കിലും ഒന്ന് അറിയിച്ചാൽ നല്ലതായിരിക്കും. നിനക്ക് അവിടെ ഇരുന്ന് ഇങ്ങനെ പറയാനേ പറ്റത്തുള്ളൂ. ഞാൻ എന്തായാലും ശ്രമിക്കാമെന്നൊക്കെ പറഞ്ഞ ആൾക്കാരുണ്ട്. ഓക്കെ, അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതി ഇത് നോക്കുന്നുണ്ട്. കിട്ടിയ ഉടനെ ഇവിടെ സാധനം ഇട്ടിരിക്കും. ഇനി ഇവർക്ക് അറിയാവുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അവർ പറയുന്ന ന്യൂസൊക്കെ ഒന്ന് ഞാൻ വെച്ച് തരാം.
കൂടുതൽ വിവരങ്ങൾ മരണം നടന്നെന്നല്ലാതെ അതിനെ അവരെ പിന്നെ വീടിനകത്ത് സംഭവം നടന്ന വീട്ടിൽ ഇവരെ കയറ്റുവോ ഒന്നും ചെയ്തിട്ടില്ല. അവരോട് അവരെ ബോഡി കാണിച്ചിട്ടില്ല. അതുകൊണ്ട് അവർക്ക് ഇന്നലെ ഞങ്ങൾ കിട്ടിയ ഇൻഫർമേഷൻ വരെ അവർക്ക് അതിനെപ്പറ്റി വ്യക്തമായിട്ടൊന്നും അറിയത്തില്ല. പോലീസ് ക്ലിയറായിട്ടൊന്നും പറയുന്നുമില്ല അവരോട്. മരണം നടന്നെന്ന് മാത്രമേ പോലീസും കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളൂ.
എനിക്ക് തോന്നുന്നു ഒരാഴ്ച വരെ ഇവിടെ ഉണ്ടായി. ഒരാഴ്ച മുമ്പാണ്.
26-നാണെന്ന് തോന്നുന്നു ഇവിടുന്ന് അവൻ തിരിച്ചു പോയത്.
26-ാം
23-ാം തീയതി അവൻ ഞങ്ങളുടെ കൂടെ ബാംഗ്ലൂരുണ്ടായിരുന്നു, അവനും പിള്ളേരും.
ആ.
വൈഫ് ഒരാഴ്ച മുമ്പ് തിരിച്ചു പോയായിരുന്നു. അവർ ഓൾമോസ്റ്റ് സമയത്ത് ഇവിടെ ഒരു മാസത്തോളം ഇവിടെ ഉണ്ടായിരുന്നു നാട്ടിൽ. അന്നേരമൊന്നും
എന്തെങ്കിലും അവർ കുടുംബ പ്രശ്നമുള്ളതായി അങ്ങനെ എന്തെങ്കിലും?
ഒന്നും ഉള്ളതായിട്ട് അറിയാനുള്ള ഒരു ഒന്നുമില്ലായിരുന്നു. അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
നമ്മളിവിടെ വരുമ്പോൾ നല്ല സ്നേഹത്തോടെ,
ഇവരോട് ഇവിടെയൊക്കെ വരികയും എല്ലാം പങ്കെടുക്കുകയും ചെയ്തിട്ട് പോയതാണ്.
നല്ല സ്നേഹത്തോടെ കഴിയുന്നത്.
ഒന്നും അങ്ങനെ ഉള്ളതായിട്ട് അറിവില്ല.
ആ ആ. എന്ത് സംഭവിച്ചു എന്ന് നിങ്ങൾക്കൊരു സൂചനയില്ല. ഈ
ഇല്ല.
ഇപ്പൊ കണ്ട ഈ പുള്ളി ഉണ്ടല്ലോ, പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്നു സൂരജ് ബാംഗ്ലൂരില. ആ സമയത്താണ് ചേച്ചി കുവൈറ്റിലോട്ട് പോയത്. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചാൽ, ചേച്ചിയുടെ ഫോൺ നോക്കിയാൽ ആ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. കുറേ കാര്യങ്ങൾ. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, തേർഡ് പാർട്ടി ഉണ്ട്. അത് എൻ്റെ അഹങ്കാരമാണെന്ന് നിങ്ങൾ കൂട്ടിക്കൂ. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ എന്നെ വിമർശിക്കാം, തെറി പറയാം, കുറ്റപ്പെടുത്താം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഞാൻ എൻ്റെ വീഡിയോയിൽ ചില കാര്യങ്ങൾ അറിഞ്ഞു വെച്ചുകൊണ്ട് പോലും പറയത്തില്ല.
അങ്ങനെയാണ് ഞാൻ. പക്ഷെ എൻ്റെ ചിലപ്പം തമ്പി കാണും അത്. അപ്പം നിങ്ങൾ പറയും ഇവൻ്റെ ഈ തമ്പിലും ഈ വീഡിയോയിലും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടോ എന്ന്. പക്ഷെ അങ്ങനല്ല, ബുദ്ധിയുള്ളവർക്കത് മനസ്സിലാവും. ചില ആൾക്കാർ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് നീ ഉദ്ദേശിച്ചത് ഇന്ന കാര്യം ഇതൊക്കെ കൂടെ കണക്ട് ചെയ്ത് സംസാരിക്കുന്ന ഒരാൾക്കാരുണ്ട്. ബുദ്ധിയൊക്കെ ഉപയോഗിച്ച് സംസാരിക്കുന്നത്. ഞാൻ അവരോട് കാര്യങ്ങൾ കറക്റ്റായിട്ട് സംസാരിക്കും. കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ട് തന്നെയാണ് ഇവിടെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, എന്തായാലും വഴിയെ ന്യൂസിൽ കാര്യങ്ങളൊക്കെ വരികയൊക്കെ ചെയ്യും. എന്തായാലും ആ ചേച്ചിയുടെ ഫോൺ 7 ദിവസത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ ആ ആളിനെ അവിടുന്ന് തൂക്കാൻ പറ്റും. ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. തീർച്ചയായിട്ടും ഞാൻ കറക്റ്റ് അപ്ഡേറ്റും കാര്യങ്ങളായിട്ട് വരുന്നതായിരിക്കും. എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്തേക്കുക, സബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്തേക്കുക, നിങ്ങളുടെ അഭിപ്രായം കൂടെ കൊടുക്കുക. എന്തായാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിച്ചാവാൻ അതൊരു ഭയങ്കര ഒരു ഡൗട്ടാണ്. ഒരു തേർഡ് പാർട്ടി എന്തായാലും കാണും. പിന്നെ അറിയാലോ, I love you all. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.